ചന്ദ്ര, അപ്പൊ തുടങ്ങാം.
ആ തുടങ്ങിക്കോ.
അപ്പൊ ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ ഒരു കോമാളി ആ, മാത്രല്ല, ഒരുപാട് കാര്യങ്ങൾ അറിയുന്ന ഒരു മനുഷ്യനും കൂടിയാണ്.
ഇന്റലക്ച്വൽ കോമാളി, ഇന്റലക്ച്വൽ കോമാളി എന്ന് വിളിക്കാം.
അതെ. ഒരു
ആണോ? ഭയങ്കര
ഇന്റലക്ച്വൽ പേഴ്സൺ കൂടിയാണ് സന്തോഷ് വർക്കി എന്നാണ് ഇപ്പൊ നമുക്ക് തെളിയിച്ചു തന്നേക്കണത്.
ഭയങ്കരം തന്നെ.
കാരണം ഒരു ആൾക്കും ഇത്രയും കാര്യങ്ങളും ചുമ്മാ പഠിക്കാണ്ട് എന്തായാലും മനസ്സിലാവത്തില്ല. അപ്പൊ അങ്ങനെ ഒരു കാര്യം കൂടെ ഈ ഒരു സന്തോഷ് വർക്കി എന്ന ആൾക്ക് അറിയാന്നും കൂടിയാണ് ഇപ്പൊ തെളിയിച്ചത്.
അതിന് അല്ല, ഒന്നുമില്ല, അങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ആലോചിച്ചു പോയതാ.
ഭൂരിഭാഗം ആൾക്കാരെ മുമ്പ് നമ്മൾ കോമാളി.
ആ ആ.
സ്വാഭാവികം.
അപ്പൊ അതുകൊണ്ടായിരിക്കും ആ, അപ്പൊ ആളൊരു കോമാളി മാത്രല്ല.
എന്ന് ഉദ്ദേശിച്ചത് തന്നെയാണോ?
ഒരു കഴുതയ്ക്ക് കാര്യം മനസ്സിലായി.
Thank you thank you thank you thank you thank you.
കോമാളി അല്ല.
അല്ല, അതല്ല, sorry.
കോമാളി മാത്രമല്ല.
അല്ലേ അല്ല അല്ലേ അല്ലേ.
ട്രോളാവട്ടെ, ട്രോളാവട്ടെ, ട്രോളാവട്ടെ.
കൊച്ചുങ്ങൾ എന്നായാലും ആഗ്രഹം പറഞ്ഞ നമ്മളെ കൊണ്ട് പറ്റുവാന്നെ അതങ്ങ് സാധിച്ചു കൊടുത്തേക്കണം.
ട്രോളായിക്കോളൂ,
അതെ.
ട്രോളായിക്കോളൂ.
അപ്പൊ കോമാളി അല്ല.
കോമാളി മാത്രല്ല.
എടാ, നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കാണോ?
ശരിക്കും മണ്ടനാണ് സാർ.
ആള് മണ്ടർ മാത്രല്ല, പൊട്ടനുമാണ്.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
ഇതാ പറഞ്ഞത് അച്ചായ മണ്ടനാണെന്ന്.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.